കാർഷിക മേഖലയ്ക്ക് അഭിമാനമായി നാടൻ പശുവിന്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ചുള്ള നെൽകൃഷി വിജയകരമായി കൃഷി ചെയ്ത മൂന്ന് കർഷകർ. ടി.കെ. വിനോദ് കുമാർ, ഹരികൃഷ്ണൻ, ഓമനകുമാർ എന്നിവരാണ് ചാണകവും മൂത്രവും ഉപയോഗിച്ച് നെൽകൃഷി വിജയകരമാക്കിയത്.
നാടൻ പശുവിന്റെ ചാണകവും ഗോമൂത്രവും മാത്രം ഉപയോഗിച്ച് നെൽകൃഷി ചെയ്തു വരുന്ന മൂന്ന് കർഷകർ നിരണം പഞ്ചായത്തിൽ ഉണ്ട്. നിരണം ഗ്രാമപഞ്ചായത്തിലെ അരിയോടിച്ചാൽ പാടശേഖരത്ത് 11 ഏക്കർ സ്ഥലത്താണ് മണ്ണിന്റെ ജൈവ സമ്പുഷ്ടി നിലനിർത്തി ഇവർ കൃഷി ചെയ്യുന്നത്. ഈ കൃഷിയിൽ നിന്ന് വൻ ലാഭവും ഈ കർഷകർ നേടിയെടുക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ഇത്തരം കൃഷി ചെയ്തു വരുന്ന ഈ കർഷകർ ചെറിയ കക്ഷികളുമല്ല. ഒരാൾ തിരുവല്ല മഹാലക്ഷ്മി ടെക്സ്റ്റൈൽസ് മാനേജിംഗ് ഡയറക്ടർ ടി.കെ. വിനോദ് കുമാറും അടുത്തയാൾ കടപ്ര SN hospital managing director ഹരീഷനും പ്രവാസി മലയാളിയായ ഓമന കുമാറുമാണ്. ഇത്രയും പ്രശസ്തരായതുകൊണ്ട് ഇവർ കരയ്ക്കിരുന്ന് കൃഷി ചെയ്യുന്നവരാണെന്ന് ആരും കരുതരുത്. നിലമൊരുക്കുന്നത് മുതൽ നെല്ല് കൊയ്ത് കരയ്ക്ക് കയറ്റുന്നത് വരെ ഇവർ മൂന്നുപേരും കണ്ടെത്തി തന്നെ ഉണ്ടാകും. കഴിഞ്ഞ 9 വർഷമായി ഈ മൂന്ന് കർഷകർ നാടൻ പശുവിന്റെ ചാണകവും മൂത്രവും മാത്രം ഉപയോഗിച്ച് 11 ഏക്കർ പാടത്ത് നെൽകൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ഇത് അധികമാർക്കും അറിയില്ല. നാടൻ ചാണകവും ഗോമൂത്രവും ഈ കർഷകരിൽ ഒരാളായ വിനോദിന്റെ ഫാമിൽ നിന്നാണ് എത്തിക്കുന്നത്. സുഭാഷ് പാലേക്കർ ആരംഭിച്ച സീറോ ബഡ്ജറ്റ് നാച്ചുറൽ ഫാമിംഗ് പദ്ധതിയുടെ അനുകരണ പദ്ധതിയാണെങ്കിലും മലയാളികൾ ഇത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. യാതൊരുവിധമായ കീടനാശിനികളുടെ ഉപദ്രവവും നെൽകൃഷിക്ക് ഈ പദ്ധതി മൂലം ഉണ്ടാകില്ല. രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കാത്തതുകൊണ്ട് ഈ നെല്ലിന് രോഗപ്രതിരോധ ശേഷി കൂടുതലുമാണ്. ഹൈബ്രിഡ് വിത്തുകൾ ഉപയോഗിക്കാതെ പരമ്പരാഗതമായ വയനാടൻ നെൽവിത്തുകളാണ് ഈ പാടത്ത് വിനോദും ഹരികൃഷ്ണനും ഓമനകുമാറും കൃഷി ചെയ്യുന്നത്.
ഞങ്ങൾ 9 വർഷമായിട്ട് ഈ അരിയോടിച്ചാൽ പാടശേഖരത്ത് ഈ ജൈവ കൃഷി ചെയ്യുകയാണ്. ഇത് പരിപൂർണമായിട്ടും ഗോ ആധാരിത കൃഷിയാണ്. നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും ഉപയോഗിച്ചുള്ള കൃഷി സമ്പ്രദായമാണ്. ഒരു വർഷം പോലും വിളവിൻ്റെ കാര്യത്തിൽ പുറകോട്ട് പോകാറില്ല. ആവറേജ് പാടശേഖരത്തെ വിളവിൽ ഒരു പടി മുന്നിലാണ് ഞങ്ങളുടെ വിളവുകൾ. നാടൻ വിത്തുകളും നാടൻ കൃഷി സമ്പ്രദായമാണ് ഉപയോഗിക്കുന്നത്. രാസവളം കീടനാശിനിയൊന്നും ഉപയോഗിക്കാതുള്ള കൃഷി സമ്പ്രദായമാണ്.
ഇത് പൂർണ്ണമായിട്ടും സുഭാഷ് പലേക്കറുടെ ഒരു നാച്ചുറൽ ഫാമിങ്ങിൻ്റെ രീതി. അതായത് ഒരു രൂപ പോലും ആവശ്യമില്ല കൃഷി ചെയ്യാൻ എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം. അതായത് നമ്മുടെ നാട്ടിലുള്ള പശുക്കളെ ഏതാണ്ട് 3 ഏക്കറോളം കൃഷി ചെയ്യാൻ പറ്റും ഒരൊറ്റ പശുവുണ്ട്, പശുവിൻ്റെ ഇതുകൊണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ജൈവ കൃഷി എന്ന് പോലും പറയാൻ പറ്റത്തില്ല. കാരണം ജൈവ വളം നമ്മൾ ഉപയോഗിക്കുന്നില്ല, ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നില്ല. കീടനാശിനി ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല ഈ 8 വർഷമായിട്ട്. കാരണം ഇത് നമ്മൾ മൈക്രോ ഓർഗാനിസംസിനെ കൾച്ചർ ചെയ്യുകയാണ്. അതായത് ഈ മൈക്രോ ന്യൂട്രിയൻസ് ആണ് ചെടികൾക്ക് ആവശ്യം. ഈ മൈക്രോ ന്യൂട്രിയൻസ് ഉൽപ്പാദിപ്പിക്കാൻ മൈക്രോ ഓർഗാനിസംസിനാണ് സാധിക്കുന്നത്. അതായത് NPK എന്ന് പറയുന്ന സാധനം തന്നെ അപ്പോൾ അത് ഉൽപ്പാദിപ്പിക്കുന്ന മൈക്രോ ഓർഗാനിസംസിനെ ചാണകത്തിൽ നിന്ന് നമ്മൾ ഇതിൻ്റെ മൂട്ടിലേക്ക് വിടുകയാണ്. അത് ചെടികൾക്ക് ആവശ്യമായിട്ട്. അതുകൊണ്ടെന്താ, ഈ മഴയത്തൊക്കെ മഴയും കാറ്റുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ചെടികൾക്ക് മറ്റുള്ള യൂറിയയിൽ വളരുന്ന ചെടികളെ പോലെ ബലഹീനതയില്ല. അത് പെട്ടെന്ന് ഇങ്ങനെ പെടന്നു പോകത്തില്ല. അതിങ്ങനെ അതിനെ അതിജീവിച്ചിരിക്കും, കീടങ്ങളെ അതിജീവിച്ചിരിക്കും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
കുഞ്ഞു കുഞ്ഞ് എന്ന ഇനത്തിൽപ്പെട്ട വിത്ത് ഉപയോഗിക്കുന്ന ഇവർ സർക്കാരിനോ സിവിൽ സപ്ലൈസിനോ ഈ നെല്ല് കൊടുക്കാറില്ല. സ്വന്തമായി പുഴുങ്ങി അരിയാക്കി ആവശ്യക്കാർക്ക് നൽകുന്ന പദ്ധതിയാണിത്. 50% തവിട് നിലനിർത്തി കുത്തിയെടുക്കുന്ന കാരണം ഫൈബർ കണ്ടന്റ് കൂടുതൽ വരികയും ഷുഗർ രോഗികൾക്കും കുഞ്ഞുങ്ങൾക്കും ഏറ്റവും ഉചിതമായ അരി ആഹാരം നൽകുവാൻ സാധിക്കുകയും ചെയ്യും. വർഷത്തിൽ 500 കിലോ അരി നൽകി വരുന്ന ഇവർ കൂടുതൽ ഇടങ്ങളിലേക്ക് കൃഷിയെ വ്യാപിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഔഷധ ഗുണമുള്ള അരിയായ കാരണം വില 100 രൂപയാണ്. ആവശ്യക്കാർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉള്ള കാരണം കൊറിയർ സംവിധാനം വഴി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ അരി എത്തിച്ച് നൽകുന്നുമുണ്ട്. നാടൻ പശുവിന്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ചിട്ടുള്ള നെൽകൃഷി വ്യാപിപ്പിക്കുവാൻ സർക്കാർ വിപുലമായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് ജൈവ നെല്ല് സംരക്ഷണ സമിതി ചെയർമാൻ നിരണം രാജനും ജനറൽ സെക്രട്ടറി ജിജു വൈക്കത്തുശ്ശേരിയും ട്രഷറർ ഷിബുവും ആവശ്യപ്പെട്ടു.